നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മരിച്ചവർ മരിച്ചു, എന്നാൽ ജീവിച്ചിരിക്കുന്നവരുടെ അവസ്ഥയോ? ഒരൊറ്റ നിമിഷം മതി ജീവിതം കീഴ്മേൽ മറിയാൻ. അതാണിപ്പോൾ അബ്ദുൾ റഹ്മാന്റെ അവസ്ഥയും. Venjarammoodലെ കൂട്ടക്കൊലയിലെ പ്രതിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ഉടനെയൊന്നും ഇനി കേരളത്തിലെത്തില്ല. ഇരുപത്തിയഞ്ച് വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന അബ്ദുൾ റഹീം ഏറെ പ്രതീക്ഷയോടെയാണ് അബ്ദുൾ റഹീം വിദേശത്തേക്ക് പോയത്. റഹീം ഇപ്പോഴുള്ളത് ദമാമിലാണ്. കഴിഞ്ഞ ഏഴു വർഷമായി നാട്ടിലെത്തിയിട്ടില്ല. ഒരു വശത്ത് സാമ്പത്തിക ബാധ്യതകൾ, മറുവശത്ത് ഇഖാമ പുതുക്കി കിട്ടിയില്ല, സ്പോൺസറുമായുള്ള തർക്കങ്ങൾ വേറൊരു വശത്ത്. ദമാമിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഈ പ്രവാസി. ഇതുപോലെ എത്രയെത്ര പ്രവാസിമാർ. ഒരു കൊടിയ ദുരന്തമുണ്ടായപ്പോൾ അബ്ദുൾ റഹ്മാന്റെ വാർത്ത നമ്മൾ കേൾക്കുന്നു. റഹീമിന് അതിവേഗം നാട്ടിലേക്ക് മടങ്ങിയെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അബ്ദുൾ റഹ്മാന്റെ ഇളയ മകൻ അഫ്സാന്റെ കബറടക്ക ശുശ്രൂഷയിൽ പങ്കെടുക്കാനും റഹീമിന് കഴിഞ്ഞില്ല. ചില മലയാളി സംഘടനകൾ പ്രതീക്ഷയോടെ റഹീമിനെ നാട്ടിലേക്ക് അയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു തുടങ്ങി. വലിയ പണപ്പിരിവ് വേണം ഇതിന്. തൻ്റെ കീഴിൽ നിന്ന് അബ്ദുൾ റഹീം ഒളിച്ചോടിയെന്ന് കാണിച്ച് സ്പോൺസർ പരാതി നൽകിയതാണ് അബ്ദുൾ റഹീം ഇത്രയധികം കുടുക്കിലാകാനുള്ള കാരണം. അതോടെ നാട്ടിലേക്കെത്താനുള്ള എല്ലാ വാതിലുകളും അടഞ്ഞു. ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം റിയാദിലായിരുന്നു. ഷിഫയിലെ മാളിനോടടുത്ത് വാഹനങ്ങളുടെ പാർട്സുകൾ വിൽക്കുന്നൊരു കട. കോവിഡ് കാലത്ത് കച്ചവടം കുത്തുപാളയായി. കട നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ വന്നതോടെ മറ്റെന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ നോക്കണമെന്ന ഗതികേടിൽ കട നിലനിർത്തുന്നതിനായി സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും ബന്ധുക്കളുടെ കയ്യിൽ നിന്നുമൊക്കെ പണം കടം വാങ്ങി. എങ്ങനെയെങ്കിലും ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഒന്നര മാസം മുൻപ് ദമാമിലെത്തി. എന്നാൽ സ്പോൺസറുടെ പരാതി അത് തലയ്ക്ക് മുകളിൽ കുരുക്കായി നിന്നു. സ്പോൺസറുടെ പരാതിയിൽ നിന്നും നിയമപരമായി രക്ഷപ്പെടാൻ കൂടിയാണ് ദമാമിലേക്ക് പോയത്. നാട്ടിലുള്ള വീടും സ്ഥലവുമൊക്കെ വിറ്റ് മുഴുവൻ കടബാധ്യതകളും തീർത്ത് ഒന്ന് സ്വസ്ഥമാകണമെന്ന് അബ്ദുൾ റഹീം കരുതി. ഏതു വിധേനയും സാമ്പത്തിക ദുരിതത്തിൽ നിന്ന് കരകയറാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് ഇപ്പോൾ നാട്ടിൽ നിന്നെത്തിയ ദുരന്ത വാർത്ത. നാട്ടിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തുന്നുണ്ടായിരുന്നു. ദമാമിൽ ജോലി ചെയ്യുകയാണിപ്പോൾ റഹീം. തിങ്കളാഴ്ച വൈകിട്ട് നാലര മണിക്ക് സഹോദരി വിളിച്ച് ഉമ്മയുടെ മരണവിവരം പറഞ്ഞു. കൊലപാതകമാണെന്ന കാര്യം അപ്പോൾ അവർ മറച്ചുവെച്ചു. പിന്നീട് ഗൾഫിലുള്ള ഒരു സുഹൃത്ത് വിളിച്ച് ഭാര്യയ്ക്കും മകനും എന്തോ അപകടം പിണഞ്ഞുവെന്ന് പറഞ്ഞു. തുടർന്ന് നാട്ടിലുള്ള സഹോദരിയെ വിളിച്ചപ്പോഴാണ് താൻ കാര്യങ്ങൾ മനസ്സിലാക്കിയതെന്ന് റഹീം പറയുന്നു. അഫാനെപ്പറ്റി ആർക്കും ഒരു മോശം അഭിപ്രായം പറയാനില്ല. ഇതുവരെ ആരും അവനെക്കുറിച്ചൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. തന്റെ കടബാധ്യതകൾ വീടും സ്ഥലവുമൊക്കെ വിറ്റ് തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്തരം വിഷയങ്ങളിലും കുടുംബത്തിലെ ആരും എതിർ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് അഫാൻ പോലീസിന് മുന്നിൽ ആവർത്തിക്കുമ്പോഴും ഇത്രയും പേരെ കൊലപ്പെടുത്താൻ മറ്റു കുടുംബ പ്രശ്നങ്ങളും കാരണമായിട്ടുണ്ടാവാം എന്ന് പോലീസ് സംശയിക്കുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം അവൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് കൂട്ടക്കൊലയ്ക്ക് ശേഷം അവൻ എലിവിഷം കഴിച്ചത്. എന്നാൽ ഇത് ഫലപ്രദമല്ല എന്ന് കണ്ടതോടെ പിന്നീട് പോലീസിന് മുന്നിലെത്തി കീഴടങ്ങുകയായിരുന്നു. വിദേശത്തുള്ള പിതാവ് കടബാധ്യതയിലാണ്. അമ്മയുടെ അസുഖവും സാമ്പത്തിക പ്രതിസന്ധി ഇരട്ടിപ്പിച്ചുവെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്.
മുത്തശ്ശി സൽമാ ബീവിയാണ് ഇടയ്ക്കിടെ പണം നൽകാറുള്ളത്. മറ്റു ബന്ധുക്കളൊക്കെ കുറച്ചു പണം നൽകി. എന്നാൽ അടുത്ത കാലത്ത് മുത്തശ്ശിയും മറ്റു ബന്ധുക്കളുമൊന്നും പണം നൽകി തങ്ങളെ സഹായിക്കുന്നില്ല. നേരത്തെ പണം നൽകിയ ബന്ധുക്കളിൽ ചിലർ വീട്ടിലെത്തി ശല്യപ്പെടുത്താൻ തുടങ്ങി. പിതാവിന് ഉടനെയൊന്നും നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ല എന്ന് അഫാന് മനസ്സിലായതോടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തനിക്കുറപ്പായി എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. പിതാവിന്റെ കടബാധ്യതകളും ഉമ്മയുടെ അസുഖവും മാത്രമല്ല, അഫ്സാനും ശ്വാസകോശ സംബന്ധമായ ചില അസുഖങ്ങളുണ്ട്. ഇപ്പോൾ താമസിക്കുന്ന വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമമൊക്കെ അഫാൻ നടത്തിയിരുന്നു. അതിനിടയിലാണ് പിതാവ് തന്റെ കടം വീട്ടാൻ വീടും പുരയിടവും വിൽക്കണമെന്ന് അഫാനോട് പറയുന്നത്. പെൺസുഹൃത്തായ ഫർസാനിയിൽ നിന്ന് അഫാൻ പലപ്പോഴായി പണം കടം വാങ്ങിയിട്ടുണ്ട്. പെൺസുഹൃത്തിന്റെ വീട്ടുകാരും പണം തിരികെ ചോദിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലി അഫാനും മാതാവും തമ്മിൽ പലതവണ വഴക്കുണ്ടായി. കഴിഞ്ഞ ദിവസം വഴക്ക് രൂക്ഷമായി. അതിനു മുൻപ് മാതാവും അഫാനും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. മാതാവും അഫാനും തമ്മിലുള്ള വഴക്ക് ഫോൺ വിളിച്ച് പിതാവിനെ അറിയിച്ചിരുന്നു ഉമ്മ ഷെമി. സാമ്പത്തിക ബാധ്യത രൂക്ഷമായതോടെ തങ്ങൾ രണ്ടുപേരും ആത്മഹത്യ ചെയ്യുമെന്ന് പിതാവിനോട് മാതാവ് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന് അഫാൻ ഇപ്പോൾ പോലീസിനോട് പറയുന്നു. കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഉമ്മ ഷെമിയുടെ മൊഴിയിൽ നിന്നറിയാമെന്നാണ് പോലീസ് കണക്കുകൂട്ടിയത്. എന്നാൽ ഷെമി ഇപ്പോൾ മജിസ്ട്രേറ്റിന് നൽകിയ മൊഴി ആകെ പോലീസിനെ കുഴയ്ക്കുന്നതാണ്. കട്ടിലിൽ നിന്ന് താഴെ വീണ് പരിക്കേറ്റുവെന്നാണ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് നൽകിയ മൊഴി. തന്റെ മകനെ ഒറ്റുകൊടുക്കാൻ കഴിയാത്ത മാതൃവാത്സല്യം, അതുകൊണ്ട് തന്നെ ഒരു കൂട്ട ആത്മഹത്യയ്ക്ക് ഉമ്മയും മകനും നേരത്തെ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് പോലീസ് പോലും ഇപ്പോൾ സംശയിക്കുന്നത്. ഇളയ മകൻ അഫ്സാനെ പിതാവ് റഹീമിന് വലിയ കാര്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏഴു വർഷമായി അവനെ നാട്ടിലെത്തി നേരിൽ കാണാനൊന്നും കഴിഞ്ഞിരുന്നില്ല പിതാവിന്. ഒടുവിൽ അവൻ്റെ അന്ത്യയാത്രയിൽ അവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെ ആ പിതാവ് ഏങ്ങലടിച്ച് കരയുകയാണ്. നിശബ്ദ സ്വഭാവമായിരുന്ന അഫാൻ എന്ന പിതാവ് റഹീം പറയുന്നു, ഇതുപോലെ അതിക്രൂരമായ കൊലപാതകം ചെയ്യാൻ അവന് കഴിയുമെന്ന് തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൻ എന്താണ് സംഭവിച്ചത്? മയക്കുമരുന്നിനടിമയാണെന്നൊക്കെ ചിലർ പറയുന്നു, എന്നാൽ തനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് റഹീം പറയുന്നത്. അഞ്ച് കൊലപാതകങ്ങൾ നടത്തിയ ശാസ്ത്രീയ രീതി, കൊലപാതകങ്ങൾക്കിടയിലെ ഇടവേളകൾ, ഇതിനിടയിൽ ബാറിൽ പോയി മദ്യപിക്കുന്നു, വീട്ടിലെത്തി കുളിച്ച് വസ്ത്രം മാറുന്നു, പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായി താൻ ആറുപേരെ കൊന്നു എന്ന് നിർഭയം വിളിച്ചു പറയുന്നു. യഥാർത്ഥ ക്രിമിനൽ പ്രതികൾക്ക് പോലും ഒരിക്കലും കാണാത്തൊരു മാനസികാവസ്ഥയാണ് അഫാനിൽ കണ്ടത് എന്ന് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ. ഈ വിവരങ്ങളൊക്കെ കേട്ട് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിത്തരിച്ചു നിൽക്കുകയാണ് പിതാവ് അബ്ദുൾ റഹീം. വ്യത്യസ്തമായ മനോനിലയാണ് Venjarammood കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനുള്ളതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പോലും പറയുന്നു. ഇതൊക്കെ കേട്ട് ആകെ തകർന്ന തരിപ്പണമായ നിലയിലാണ് റഹീം. ഭാര്യയെ ഒന്ന് കാണണമെന്ന ആഗ്രഹമുണ്ടെന്ന് അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് തനിക്കും അറിയില്ല എന്ന് ഏങ്ങിക്കരഞ്ഞു പറയുമ്പോൾ ഒരു പിതാവിൻ്റെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവാസ ജീവിതം, കുടുംബം രക്ഷപ്പെടുത്താനുള്ള ഒരു മനുഷ്യന്റെ അഭിവാഞ്ച. എന്നാൽ ബിസിനസ്സാണ്, ഇടയ്ക്കൊന്ന് പാളിയാൽ മതി, എല്ലാം തകരും. അതുതന്നെ അബ്ദുൾ റഹീമിന്റെ ജീവിതത്തിലും സംഭവിച്ചു. അവിടെ അയാൾക്ക് നഷ്ടപ്പെട്ടത് പണം മാത്രമല്ല, കുടുംബമടക്കമെല്ലാം. മൂത്ത മകൻ ഇപ്പോൾ ജയിലിലേക്ക്, ഇളയ മകൻ ഖബറിസ്ഥാനിൽ. തൻ ജീവനതുല്യം സ്നേഹിച്ച തന്റെ സഹോദരനും ഭാര്യയുമൊക്കെ മരണപ്പെട്ട് ഖബറിസ്ഥാനിൽ. ഏറെ സ്വപ്നങ്ങളുള്ള ഏതൊരു മലയാളി പ്രവാസിയുടെയും മനസ്സാണ് അബ്ദുൾ റഹീമിന്റെയും. പണം സമ്പാദിച്ച് നാട്ടിലെത്തി വീട്ടുകാരെയൊക്കെ ചേർത്ത് പിടിച്ച് നല്ലൊരു ജീവിതം. ആ സ്വപ്നങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അസുഖബാധിതയാണ് ഭാര്യ. അവരിപ്പോൾ മരണത്തോട് മല്ലടിക്കുന്നു. തലയ്ക്ക് പിന്നിലുള്ളത് പതിമൂന്ന് സ്റ്റിച്ചുകൾ, മുഖം നിറയെ ആക്രമണത്തിന്റെ പാടുകൾ. എന്നിട്ടും ആ മാതൃസ്നേഹം വിളിച്ചു പറയുന്നത് കട്ടിലിൽ നിന്ന് താൻ വീണതാണ്. അഫ്സാനെ കാണാൻ വാശി പിടിക്കുന്ന ഉമ്മ ഷെമിയെക്കുറിച്ചുള്ള വാർത്തകൾ ആ പിതാവിനെ നടുക്കിക്കളയുന്നു. ഭാര്യയെ ചേർത്ത് പിടിക്കണമെന്നും എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തണമെന്നും തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം വേദനയോടെ സുഹൃത്തുക്കൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നു. എന്നാൽ കടബാധ്യതകൾ തീർത്ത് കയറി വരണമെങ്കിൽ ഒത്തിരി കടമ്പകളുണ്ട്, സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്. സ്പോൺസറുടെ കേസ് പിൻവലിക്കാൻ സ്പോൺസർക്കും പണം നൽകണം. എപ്പോഴും അബ്ദുൾ റഹീമിന്റെ സഹോദരൻ അബ്ദുൾ ലത്തീഫാണ് ഇവരുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെട്ട് പരിഹാരം കണ്ടിരുന്നത്. ഇതിൽ അഫാൻ അതൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ ലത്തീഫ് പണമിടപാടുകളിൽ കൃത്യതയുള്ളയാളാണ് എന്ന് അബ്ദുൾ റഹീം പറയുന്നു. അതുകൊണ്ടാണ് ലത്തീഫിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. ഉമ്മ നഷ്ടപ്പെട്ട അബ്ദുൾ റഹീം സഹോദരനെയും സഹോദര ഭാര്യയെയും അയാൾക്ക് നഷ്ടമായിരിക്കുന്നു. ഏറെ ജീവനതുല്യം സ്നേഹിച്ച ഇളയ മകൻ അഫ്സാനിനെയും ആ പിതാവിന് നഷ്ടമായിരിക്കുന്നു. ഭാര്യ മരണത്തോട് മല്ലടിച്ച് വെന്റിലേറ്ററിൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പ്രവാസി കടന്നു പോകുന്നത്. മൂത്ത മകൻ അഫാൻ വിചിത്രമായ ഈ കൊലപാതകങ്ങൾക്കൊടുവിൽ ജയിലിലേക്ക് പോകുമെന്ന് തിരിച്ചറിയാൻ ആ പിതാവിന് അത്രയൊക്കെ വിവേകം കൂടി മതിയല്ലോ. നടുങ്ങി തകർന്നു നിൽക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? ഇതാണ് ഓരോ മാനസികാവസ്ഥകൾ, ഓരോ മാനസിക തലങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.